എന്തെങ്കിലും ട്രെൻഡ് ഇല്ലെങ്കിൽ എന്ത് സോഷ്യൽ മീഡിയ അല്ലേ? എന്തായാലും ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ട്രെൻഡ് വൈറൽ നമ്മുടെ ബോച്ചയും ഹണി റോസും കുന്തിദേവിയൊക്കെയാണ്. കുന്തിദേവിയെ ഉപമിച്ചുകൊണ്ടാണ് ബോച്ചെ ഹണി റോസിനെ കുറിച്ച് പ്രസംഗിക്കുന്നു, ഹണി റോസിനെ കുറിച്ച് പറയുന്നതൊക്കെ. ബോച്ചയുടെ ഒരു പുതിയ ജുവലറി ഉദ്ഘാടനത്തിന് എത്തിയതാണ് നമ്മുടെ സാക്ഷാൽ ഹണി റോസ്. അവിടെ പൊതുവേദിയിൽ വെച്ചിട്ടാണ് ബോച്ചെ ഹണി റോസിനെ കുന്തിദേവിയുമായി ഉപമിച്ചുകൊണ്ട് സംസാരിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് സോഷ്യൽ മീഡിയയ്ക്ക് മനസ്സിലാവുന്നതേയില്ല, എനിക്കും മനസ്സിലാവുന്നില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം കുന്തിദേവിയുമായി നമ്മുടെ ഹണി റോസിനെ ഉപമിച്ചത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അദ്ദേഹം ഇനി പറഞ്ഞു വെച്ചത് കുന്തിദേവിയുടെ ക്യാരക്ടർ ചെയ്തിരുന്ന, മഹാഭാരതത്തിലെ ക്യാരക്ടർ ചെയ്തിരുന്ന നടിയുമായിട്ടാണോ ഹണി റോസിനെ ഇനി ഉപമിച്ചത് എന്നും അറിയില്ല. അങ്ങനെയാണെങ്കിലും നമുക്ക് അവിടെ വലിയ സാമ്യങ്ങളൊന്നും തോന്നുന്നില്ല. എനിവേ, അത് ഒരു വ്യംഗ്യാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞതാണ് എന്നും പൊതുവിൽ അദ്ദേഹം അങ്ങനെ ചില അശ്ലീല സംഭാഷണങ്ങളൊക്കെ പൊതുവേദികളിലും അല്ലാതെയും ഒക്കെ നടത്താറുണ്ട് എന്നും അദ്ദേഹം അങ്ങനെ ഒരു അശ്ലീലം പറഞ്ഞു വെച്ചതാണ് അവിടെയും എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന പൊരിഞ്ഞ ചർച്ച. ഒരു പരിധി വരെ നോക്കുമ്പോൾ അതിൽ ശരിയുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്കെന്തായാലും അതിൻ്റെ നെഗറ്റീവ് സൈഡിലേക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കുന്തിദേവിയുമായി ഹണി റോസിനെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ശരിക്കും മഹാഭാരതത്തിൽ പുരാണത്തിലെ ഒരു നല്ല ക്യാരക്ടറാണ് കുന്തിദേവി എന്നുള്ളത്. എന്ന് വെച്ചാൽ ഹണി റോസ് മോശം ക്യാരക്ടറാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആ ക്യാരക്ടറുമായിട്ട് ഉപമിക്കാനുള്ള എന്ത് സാധനങ്ങളാണ് ഹണി റോസിലുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം കുന്തിദേവിയെക്കുറിച്ച് പറയുന്നത് പാണ്ഡു മഹാരാജാവിൻ്റെ ഭാര്യയായിരുന്നു കുന്തിദേവി. യദുകുല രാജാവായിരുന്ന ശൂരരാജാവിൻ്റെ മകളായാണ് കുന്തിദേവി ജനിക്കുന്നത്. എന്നാൽ പിന്നീട് കുന്തി ഭോജന് കുട്ടികളുണ്ടാവാത്തതിനെ തുടർന്ന് ശൂരരാജൻ ഈ തൻ്റെ മകളെ കുന്തി ഭോജന് ദാനമായി നൽകി. അങ്ങനെയാണ് കുന്തി ദേവി എന്ന് ഇവർക്ക് പേര് ലഭിക്കുന്നത്. അവർ വളരെ കുഞ്ഞായിരുന്ന സമയത്ത് ദുർവാസാവ് മഹർഷി അവർക്കൊരു വരം നൽകി. ദേവതകളെ പ്രസാദിപ്പിച്ച് അതിലൂടെ പുത്ര സൗഭാഗ്യം, മക്കൾ സൗഭാഗ്യം നേടിയെടുക്കാനുള്ള ഒരു വരമാണ് നൽകുന്നത്. എന്നാൽ ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് കുന്തിദേവി അങ്ങനെ സൂര്യഭഗവാനെ ധ്യാനിച്ച് അവർക്കൊരു പുത്രനുണ്ടാവും. അതാണ് സാക്ഷാത് കർണൻ. പിന്നീടാണ് അവർ പാണ്ഡു മഹാരാജാവിനെ വിവാഹം ചെയ്യുന്നത്. ഈ കർണനെ അവർ ഉപേക്ഷിക്കുകയും ചെയ്തു. കാരണം അവരുടെ ഒരു ടീനേജ് പ്രായത്തിൽ വളരെ ചെറുപ്പകാലത്തിലാണ് അവർക്ക് ആ കുട്ടി ഉണ്ടാകുന്നത്. അവരെ അതിനെ വളർത്താനുള്ള ഭയവും അല്ലെങ്കിൽ അത് സമൂഹം അറിഞ്ഞാൽ എന്തുണ്ടാവുമെന്നുള്ള പേടി കൊണ്ട് അവരതിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അവർ പാണ്ഡു മഹാരാജാവിനെ വിവാഹം കഴിക്കുകയും അതിൽ വീരശൂര പരാക്രമികളായ മൂന്ന് മക്കളുണ്ടാവുകയും ചെയ്തു. അർജുൻ, ഭീമൻ, യുധിഷ്ഠിരൻ. പിന്നീട് അവരെ ഏറ്റവും അധികം സങ്കടപ്പെടുത്തിയത് ഒരു പുത്രദുഃഖം തന്നെയായിരുന്നു. കർണൻ എന്ന മകൻ്റെ പുത്രദുഃഖം. അതവരെ ഒരുപാട് ഘട്ടങ്ങളിൽ മഹാഭാരതത്തിലുടനീളം കുന്തിദേവിയുടെ ഏറ്റവും വലിയ വേദന പുത്രദുഃഖമായിരുന്നു. അതിനൊപ്പം തന്നെ അവർ ഭർത്താവിനെ അവർക്കിടയ്ക്ക് വെച്ച് നഷ്ടപ്പെടുന്നു. പിന്നീട് ആ ഭർത്താവിൽ തന്നെ ഉണ്ടാകുന്ന വേറെ രണ്ട് മക്കളെ വളർത്തേണ്ട സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയാണ് കുന്തിദേവിയുടെ ജീവിതം എന്നുള്ളത്. പഞ്ചപാണ്ഡവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച കുന്തിദേവി അവരതിനു മുൻപിൽ അവരുടെ ജീവിതത്തിനിടയിൽ ഒരുപാട് ഘട്ടങ്ങളിലൂടെ തൻ്റെ മക്കൾ പരസ്പരം പോരടിക്കുന്നത്, തൻ്റെ സഹോദരപുത്രനായ കൃഷ്ണനുമായി ചേർന്ന് അർജുൻ കർണനെതിരെ വില്ലെടുത്തത്, ഇതെല്ലാം അവർ ഈ യുദ്ധഭൂമിയിൽ അടരാടുന്ന സമയത്തൊക്കെ കണ്ടതാണ്. അതാണ് കുന്തിദേവിയുടെ കഥാപാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അതാണ്, കുന്തിദേവിയുടെ ആ കഥാപാത്രത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹണി റോസുമായി ഉപമിക്കുന്നതിൻ്റെ ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ മഹാഭാരതം സീരിയലിനകത്ത് കുന്തിദേവിയെ വേഷമിട്ടിരുന്ന ആ ആളുടെ പേര് ഞാൻ മറന്നു. എന്തായാലും അവരുമായിട്ട് ഉപമിക്കാനുള്ള ഒരു സംഗതി എനിക്ക് തോന്നുന്നു ഹണി റോസിലില്ല. അപ്പോൾ ഇവിടെയാണ് ഈ വ്യംഗ്യാർത്ഥത്തിന്റെ ഒരു സാധ്യത ഉയർന്നു വരുന്നതും അവരെ പരസ്യമായി അപമാനിച്ചതാണ് എന്ന തരത്തിലൊക്കെ പ്രചരണങ്ങൾ വരുന്നത്. മറ്റൊന്നുള്ളത്, അദ്ദേഹം ഒരു നെക്ലേസ് നമ്മുടെ ഹണി റോസ്, ഞാൻ കുന്തിദേവിയുടെ ഇത് കഴിഞ്ഞു കേട്ടോ, അദ്ദേഹം നെക്ലേസ് എടുത്ത് നമ്മുടെ ഹണി റോസിനെ അണിയിച്ചതിന് ശേഷം നെക്ലേസിൻ്റെ ഫ്രണ്ട് ഭാഗം എല്ലാവരും കണ്ടു. എന്നാൽ ഇനി ബായ്ക്കൂടെ എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ കൈപിടിച്ച് ബായ്ക്ക് വശവും കൂടെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ഹണി റോസിനെ തിരിച്ചതും അതുപോലെ അശ്ലീല രീതിയാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, പൊതുവായി അവരെ അപമാനിച്ചതാണ് എന്നതാണ് പൊതുവിൽ സോഷ്യൽ മീഡിയയിൽ പുകയുന്ന വാദം. എന്തായാലും ഇത് കാണുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഹണി റോസ് അസ്വസ്ഥയായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അവരുടെ മുഖഭാഗങ്ങളിൽ നിന്ന് അവരാ കാര്യങ്ങളെ വളരെയധികം എൻജോയ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ അവരാ എന്താ പറയുക ഒരു രീതിയെ നല്ല രീതിയിൽ ഏറ്റെടുത്തിരുന്നു എന്ന് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം അവരുടെ മുഖത്ത് വേറെ ഭാവവ്യത്യാസങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ ഒരു കാര്യത്തിൽ അവർ വളരെയധികം ടെൻസ്ഡ് ആവുന്നു, അവർ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുന്നു നമ്മൾ കണ്ടിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു പൊതുവായൊരു കാര്യം അവരോട് എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് പ്രസംഗിക്കണമെന്ന് പറയുന്ന സമയത്ത് ബോച്ചെ എന്നിട്ട് അവരുടെ ചെവി ചെന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കത്തില്ല. എനിവേ അത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പറയണം എന്നൊക്കെ പറയുന്ന ഒരു സാധനമായിരിക്കാം. ഒരു പക്ഷേ ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ അത് കടയെക്കുറിച്ച് ഇങ്ങനെ പറയണം. അതിനകത്ത് അവർ കുറേ അസ്വസ്ഥതയായിരുന്നു, അല്ലെങ്കിൽ അവർ കുറച്ച് ഇറിറ്റേറ്റഡ് ആയിരുന്നു എന്ന് പിന്നീട് അവർ അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കുന്നു. ഈ ഒരു കാര്യമല്ലാതെ ഈ കുന്തിദേവിയുമായി ഉപമിച്ചതിനോ അല്ലെങ്കിൽ ബോച്ചെ ആ നെക്ലേസ് ഇട്ടിട്ട് അവരെ ഇങ്ങനെ വട്ടം ചുറ്റിച്ചതിനോ അവരത്ര അസ്വസ്ഥയാവുന്നത് നമ്മൾ കണ്ടില്ല. എനിവേ നമ്മളിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പുകയുന്നുണ്ടെങ്കിലും പൊതുവിൽ നമ്മുടെ സ്ത്രീ സമൂഹത്തോടുള്ള ഒരു കാഴ്ചപ്പാട്, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട്, അതിനപ്പുറത്തേക്ക് എന്താ പറയുക ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പൊതുവിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ട്. ബട്ട് അതിനോട് എനിക്ക് ഒരുവിധം യോജിപ്പുണ്ട്. കാരണം സ്ത്രീകൾ ഇടപെടുന്ന ഈ വിഷയങ്ങളിലൊക്കെ പലതരത്തിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വൾഗറായിട്ട് ആളുകൾ ഇതിനെ അനലൈസ് ചെയ്യുന്നത് പോലും ഒരു പക്ഷേ ഈ ഇന്നത്തെ ആളുകളുടെ ടേസ്റ്റുകൾ കൊണ്ടാണ്. അങ്ങനെ ആ സാധനങ്ങൾക്ക് കൂടുതൽ ആളുകൾ പ്രേക്ഷകരുണ്ട് എന്നുള്ളതൊക്കെ കൊണ്ടായിരിക്കാം. ഇനി അങ്ങനെയൊക്കെ വരുമ്പോഴും എന്താ പറയുക, ഹണി റോസ് ഇങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവരാ ഒരു എന്താ പറയുക ആ ഒരു ആ ഒരു സ്പേസ് നന്നായി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അവർ എന്താ പറയുക സിനിമയേക്കാൾ ഇമ്പോർട്ടൻസ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഇതിലൂടെ സെലിബ്രിറ്റി സ്റ്റാർഡം ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ ഉദ്ഘാടനങ്ങൾ അങ്ങനെയുള്ള പൊതുവേദികളിൽ അവർ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു കാര്യത്തോട് വലിയ വിയോജിപ്പുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല പൊതുവിൽ ഈ പുകയുന്ന വിവാദം. അതുകൊണ്ട് തന്നെ ബോച്ചയും ഇത്തരത്തിൽ ഒരു എന്താ പൊതുവിൽ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇത്തരത്തിൽ കുറച്ച് കുറച്ച് സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് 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 മസാലയൊക്കെ ഉണ്ടെങ്കിലേ കാര്യങ്ങളോടൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ട് ബോച്ചയുടെ ഒരു സ്റ്റാൻഡും അത്തരത്തിൽ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഈ രണ്ടിലും കുറ്റം പറയാനായിട്ട് തോന്നുന്നില്ല. എനിവേ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വ്യംഗ്യാർത്ഥങ്ങളുണ്ടായിരുന്നുവെന്നും വ്യംഗ്യാർത്ഥത്തിലാണ് ബോച്ചെ പറഞ്ഞതെന്നും വേണമെങ്കിൽ വാദിക്കാം. പക്ഷ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ വലിയ തെറ്റുകൾ നമുക്ക് പറയാനുമില്ല. കാരണം ഈ കുന്തിദേവിയായിട്ടുള്ള ഒരു സ്ഥാനം ഒരു പക്ഷേ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് ആ നടിയുമായിട്ടൊക്കെ സാമ്യം തോന്നിയത് കൊണ്ട് പറഞ്ഞതാവാം. മറ്റേതെന്ന് വെച്ചാൽ അദ്ദേഹം നെക്ലേഴ്സിൻ്റെ ഒരു ഫുൾ വ്യൂ, നെക്ലേഴ്സിൻ്റെ ബാക്ക് ഫ്രണ്ട്, ഈ രണ്ട് വ്യൂവും കിട്ടാൻ വേണ്ടി അദ്ദേഹത്തെ നമ്മുടെ ഹണി റോസിനെ കറക്കിയതായിട്ടും വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ശുഭമായി ഇത് അവസാനിക്കട്ടെ. നന്ദി, നമസ്കാരം.